കേരള വാസ്തുവിദ്യയുടെ ഒരു മാസ്റ്റർപീസ് പത്മനാഭപുരം കൊട്ടാരം. കേരള തമിഴ്നാട് അതിർത്തിക്കടുത്തുള്ള പത്മനാഭപുരം പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന പത്മനാഭപുരം കൊട്ടാരം പരമ്പരാഗത കേരള വാസ്തുവിദ്യയുടെ ഒരു മഹത്തായ ഉദാഹരണമാണ്. പതിനാറാം നൂറ്റാണ്ടിൽ പഴയ തിരുവിതാംകൂർ രാജവംശത്തിലെ ഭരണാധികാരികൾ നിർമ്മിച്ച ഈ കൊട്ടാരം സങ്കീർണമായ മരക്കൊത്തുപണികൾ, മനോഹരമായ ചുവർ ചിത്രങ്ങൾ, അതുല്യമായ വാസ്തുവിദ്യാ സവിശേഷതകൾ എന്നിവയ്ക്ക് പേരുകേട്ടതാണ്. കൊട്ടാര സമുച്ചയത്തിൽ നിരവധി ഘടനകൾ ഉൾപ്പെടുന്നു. അവയിൽ അതിശയകരമായ മരപ്പണികളാൽ അലങ്കരിച്ച മന്ത്രശാല, പതിനാലാം നൂറ്റാണ്ടിലെ സമുച്ചയത്തിന്റെ ഏറ്റവും പഴയ ഭാഗമായ തായ് കൊട്ടാരം എന്നിവ ഉൾപ്പെടുന്നു. മിനുക്കിയ കറുത്ത ഗ്രാനൈറ്റ് തറയും അലങ്കരിച്ച മരത്തൂണുകളുമുള്ള നാടകശാല മറ്റൊരു ആകർഷണമാണ്. നാല് പോസ്റ്ററുകളുള്ള ഒരു ഔഷധക്കിടക്ക ഉൾപ്പെടെയുള്ള പുരാതന ഫർണിച്ചറുകളുടെ ശേഖരം കൊട്ടാരത്തിന്റെ ചരിത്രപരമായ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു.